താങ്കളുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് പീഠം കണ്ടെത്തുന്നു, താങ്കൾക്ക് മറവി പറ്റിയെന്ന് പറയുന്നു. അങ്ങനെ ആദ്യം തന്നെ താങ്കളുടെ ഭാഗത്തൊരു വീഴ്ചയുണ്ടായി.
ഇനി നിങ്ങൾ എത്ര പറഞ്ഞാലും ഇതിന് മുകളിൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ ഇനി എന്തൊക്കെ ചോദിച്ചാലും എനിക്ക് പറയാനില്ല. കാര്യം എന്താണെന്നറിയോ, നിങ്ങൾ ഇനിയിപ്പോ എനിക്ക് കടയിൽ പോകണം, പുറത്തോട്ടിറങ്ങണം. നിങ്ങളിങ്ങനെ വളഞ്ഞിട്ട് എന്നെ പിന്നെ കൊല്ലാൻ ശ്രമിക്കുന്ന രീതിയിൽ ചോദിച്ചാൽ എനിക്കതിന് മറുപടിയില്ല. ഹൈക്കോടതിയിൽ നിന്നൊരു ഉത്തരവ് വരുമല്ലോ.
ഇല്ല സാർ, വളരെ മര്യാദയ്ക്ക് ചോദിക്കാം. നമുക്ക് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ അതിന് മറുപടി പറയാൻ തയ്യാറാണെങ്കിൽ
അല്ല, മര്യാദയോ മര്യാദ കേടയോ അല്ല ഞാൻ,
ഇപ്പോഴും
നിർത്താം നമുക്ക്.
നിങ്ങളാരും മോശപ്പെട്ട് സംസാരിക്കുന്നില്ല.
നിങ്ങൾ ഈ ഗേറ്റിനപ്പുറത്ത് നിർത്തിയാണ് മാധ്യമങ്ങൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നത്.
നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
നിങ്ങൾ ഇപ്പോഴും ഭയക്കുന്നു മാധ്യമങ്ങൾ, അല്ലെങ്കിൽ ഗേറ്റ് തുറന്നെടുക്കും.
ഇല്ല, മാധ്യമങ്ങൾ എന്തിനാ ഭയം? അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാകും.
നിങ്ങൾ മാധ്യമങ്ങളെ ഭയക്കുന്നു.
അല്ല, നമ്മൾ ചോദിച്ചതിന് സാർ കൃത്യമായിട്ടൊന്നും പറഞ്ഞില്ല.
അത് നിങ്ങൾ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഹൈ
അങ്ങയുടെ സുഹൃത്തായിട്ടുള്ള അന്നത്തെ സ്പോൺസർ ആയിരുന്ന അനന്ത സുബ്രഹ്മണ്യം ഇപ്പൊ പറയുന്നത് അത് ചെമ്പായിരുന്നു എന്നുള്ള കാര്യമാണ്.
ചെമ്പാണെന്നാണ് സാർ.
പക്ഷെ ഈ പറയുന്ന വിജയ് മല്യ പൂശിയത് സ്വർണ്ണമെന്നും പറയുന്നു.
ഹൈ ഹൈക്കോട ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസ്, അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു അഭിപ്രായം പറയില്ല. കാര്യം എൻ്റെ ഡോക്യുമെന്റുകൾ ഞാൻ അഡ്വക്കേറ്റിന് ഹാൻഡ് ഓവർ ചെയ്തു, അത് വിജിലൻസ് ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുത്തിട്ടുണ്ട്. അവരിൽ നിന്ന് കോടതി അതെടുക്കും. കോടതി എടുത്തിട്ട് ഇൻവെസ്റ്റിഗേഷൻ കഴിയുമ്പോൾ അറിയാലോ. നമ്മൾ ചുമ്മാ അപ്പോൾ നമുക്ക് അറിയുന്നതും അറിയാത്തതും വിളിച്ചു പറഞ്ഞ തെറ്റുകൾ വരുത്താൻ പാടില്ലല്ലോ.
പിന്നെ എങ്ങനെയാണ് സാർ ഈ പീഠം അടക്കം ഇവിടെ നിന്ന് കണ്ടെത്തിയത്?
ഇൻവെസ്റ്റിഗേഷൻ കറക്റ്റായിട്ട് നടക്കട്ടെ.
ഈ അങ്ങയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് അങ്ങ് തന്നെയാണ് പരാതി കൊടുത്തത് പീഠം കാണാനില്ലെന്നും പറഞ്ഞ്.
താങ്കൾ ഒരു- ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇരുപത്തിയൊന്നിന് ഇരുപത്തിയൊന്നിന് വാസുദേവൻ പീഠവുമായിട്ട് വീട്ടിൽ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ കൊ- കുറെ നാളുകളായി ഇത് ഹൈക്കോടതി നിർദ്ദേശിച്ച അന്വേഷണം നടക്കുന്ന പീഠം കണ്ടെത്താനായിട്ട്.
ഞാൻ അതായി പറഞ്ഞ അതെല്ലാം അതെല്ലാം ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ മുമ്പിൽ കറക്റ്റായിട്ട് വെളിപ്പെടുത്തും.
ഇരുപത്തിയൊന്നിന് വാസുദേവൻ ഇത് കൊണ്ടുവന്നിട്ട്
ഇൻവെസ്റ്റിഗേഷൻ അതിനു മുമ്പ് മറ്റൊരാളോട് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ആ കാര്യവും കാരണങ്ങളെല്ലാം.
അതായത് അങ്ങക്ക് നോട്ടീസ് തന്നിട്ടുണ്ട്.
ആ നാലര വർഷം ആ നാലര വർഷം ആരുടെ കയ്യിലായിരുന്നു, അത് എന്തുകൊണ്ട് അവിടെ ഇരുന്നു, അതിനുശേഷം ബാക്കി വന്ന കാര്യങ്ങളെല്ലാം ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കറക്റ്റായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ആർക്കും പരാതി അയച്ചിട്ടില്ല, പരാതി കൊടുത്തിട്ടില്ല. പരാതി എന്ന് പറഞ്ഞൊരു സാധനം ആർക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി എന്താണെന്ന് പറയുക, നിങ്ങൾ ഇനി ഇങ്ങനെ കൂടി നിൽക്കുക, ഒരു തെറ്റുകാരനായിട്ടില്ല.
ആ
ഞാനൊരു മോഷണ വസ്തുവോ ഒരു സാധനമോ ഒരു മുതലോ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വന്ന് നിൽക്കുന്നത് ശരിയാണ്.
ചേട്ടാ ഗേറ്റ് ഒന്ന് തുറന്നൂടെ?
പക്ഷേ ഇനി നിങ്ങൾ വന്ന് നിന്ന് എൻ്റെ പ്രൈവസിയിൽ കടന്നു കയറിയാൽ അത് എൻ്റെ സ്വകാര്യതയെ ബാധിക്കുന്ന ഒരു വിഷയമാവും. അതിലേക്ക് നിങ്ങൾ പോകരുത്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എല്ലാ മറുപടി എനിക്ക് തരാൻ കഴിയില്ല. ഇപ്പോൾ ഈ ചോദിച്ചതോടുകൂടി കഴിഞ്ഞ് ഇനി നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണം.
ഹലോ ഹലോ
ഇനി ബാക്കിയുള്ളത് നമുക്കന്ന് ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയല്ലേ? അപ്പോൾ നമുക്ക്
ഉണ്ട് നമ്മുടെ നമ്മുടെ ഇയാൾ ഗേറ്റ് അപ്പുറത്ത് നിൽക്കാൻ നമുക്കിത് പെട്ടെന്ന് ഓടി വരാൻ ബാക്ക് ഓണായി ഗേറ്റ് മിനിറ്റ് അത് ഗേറ്റ് അപ്പുറത്ത് നമ്മൾ ഗേറ്റ് പുറത്താണ്. ചേട്ടാ ഒരു മിനിറ്റ് ചേട്ടാ, ഇരുപത്തിയൊന്നിന് ഇരുപത്തിയൊന്നിന് വാസുദേവൻ ഈ പീഠം താങ്കളുടെ വീട്ടിൽ കൊണ്ടുവരുന്നു. എല്ലാവരും കഴിഞ്ഞ കുറെ നാളുകളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആ ദിവസങ്ങളിൽ താങ്കൾക്ക് അത് ആ പീഠം കിട്ടിയ കാര്യം എന്തുകൊണ്ട് വിജിലൻസിനെയോ പോലീസിനെ അറി അറിയിക്കാൻ കഴിഞ്ഞില്ല?
അത് ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് അത് വ്യക്തമായിട്ട് വാസുദേവന്റെ മൊഴി കൊടുത്തിട്ടുണ്ട്.
ആ.
അത് മൊഴി എൻ്റെ മൊഴി എടുക്കുന്ന സമയം ഞാൻ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറോട് അതിൻ്റെ കാര്യം കാരണം അടക്കം പറയും.
അല്ല താ- താങ്കൾ
സാർ, ഒരു ഒരു കാര്യം പറയട്ടെ, ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് അതിനൊരു ഒരു ഒരു പവിത്രതയുണ്ട്. അപ്പം ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു അതിലൂടെ അറിഞ്ഞാണോ ഒരു ഇൻവെസ്റ്റിഗേഷൻ അറിയുന്നത്?
ആ.
ദയവ് ചെയ്ത് ഇനി ഈ കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം
അ- അല്ല താങ്കൾ പക്ഷെ അത് പോലീസിനെ അറിയിക്കാതെ പിന്നീട് സഹോദരന്റെ വീട്ടിലേക്ക് മാറ്റുകയും ചെയ്തു ചെയ്തു ആ
അല്ല, ഇത് ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനെക്കുറിച്ച് ഇനി നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു ചോദ്യം പറഞ്ഞാലും ഞാനൊരു മറുപടിയില്ല. നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും നിൽക്കാം. പക്ഷേ എൻ്റെ അമ്മയ്ക്കോ എനിക്കോ എൻ്റെ വൈഫിനോ എൻ്റെ കുടുംബക്കാർക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾ പ്രഷർ ആവശ്യമില്ലാതെ തരുന്നതാണ്. ഞാനിതിൽ നിഷ്പക്ഷമായിട്ടുള്ള മറുപടികൾ കോടതിയിൽ രേഖാമൂലം കൊടുക്കും.
നിങ്ങൾക്ക് എന്ത് വേണോ എഴുതാം, എന്നെക്കുറിച്ച് എന്ത് മോശത്തരം എഴുതാം. കാര്യം ഞാൻ കള്ളനാണ്, ഞാനിങ്ങനെ ബാംഗ്ലൂർ പണപ്പിരിവ് നടത്തി, നാട്ടിൽ പണം, നിങ്ങൾക്ക് ഇവിടെയൊക്കെ അന്വേഷിക്കില്ല, എന്തിനാ എന്നെ മാത്രം നോക്കുന്നത്? ബാംഗ്ലൂരൊക്കെ പോയി അന്വേഷിച്ചല്ലോ എല്ലാവരും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നടത്തൂ. ഞാൻ എത്ര രൂപ പിരിച്ചു, എൻ്റെ അക്കൗണ്ടിലേക്ക് എത്ര കോടി രൂപ വന്നു, എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ഞാൻ I T file ചെയ്യുന്ന ആളാണോ, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ
പക്ഷെ ഈ പീഠത്തിന്റെ കാര്യത്തിൽ പോലും താങ്കൾ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ? ഈ കഴിഞ്ഞ നാലര വർഷമായിട്ട് താങ്കൾ പറയുന്നു താങ്കൾക്ക് വേണ്ടി വാസുദേവനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് പറയുന്നു.
സാർ അത്
മെയിൽ അയക്കുന്നത് വാസുദേവനാണ്. ഈ ആ വാസുദേവന്റെ കയ്യിൽ നാലര വർഷം പീഠം ഇരുന്നിട്ട് താങ്കൾ
അത് നിങ്ങൾ വാസുദേവനോട് വേണം ചോദിക്കാൻ. ഈ മെയിലുകളെല്ലാം അയച്ച സാധനം അയാളുടെ കയ്യിൽ തന്നെ ഇരുന്നെങ്കിൽ അത് വാസുദേവനോട്. ഇത് എല്ലാം നിങ്ങൾ എന്നോട് ചോദിക്കരുത്
അത് അതല്ല, ഈ അടുത്ത സഹായിയായിട്ടുള്ള വാസുദേവന്റെ
സാർ. അത് അദ്ദേഹത്തിനോട് ചോദിക്കണം. അദ്ദേഹത്തിന് എന്തുകൊണ്ട് അങ്ങനെ പറ്റിയെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കണം
അല്ല
സാർ. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞു. ഇനി നിങ്ങൾ ഇതിനെ വീണ്ടും വീണ്ടും കൂട്ടി എന്നെയും ഞാൻ ഞാനൊരു ടാബ്ലറ്റ് എടുക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് പ്രകോപനം ഒരു പരിധി കൂടി വരുമ്പോൾ ഞാൻ എന്തെങ്കിലും വാക്കുകൾ പറഞ്ഞു, അത് മാ ഈ പറഞ്ഞ മീഡിയയ്ക്ക് മുമ്പിൽ സഭ്യമല്ലാത്ത വാക്കുകൾ പറഞ്ഞു എന്ന് വരെ നിങ്ങൾ പറഞ്ഞു വരുന്നത്. അപ്പം അങ്ങനെയല്ല, നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി കറക്റ്റായിട്ട് പറഞ്ഞില്ല.
അല്ലെ അല്ല.